നമസ്കാരം. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ പദവിയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തിയത് അപ്രതീക്ഷിതമായിട്ടാണ്. സഭാചരിത്രത്തിൽ തന്നെ വിരളമായി മാത്രം നടന്നിട്ടുള്ള സഭാധ്യക്ഷന്റെ രാജി തന്നെ നാടകീയമായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രാജി പ്രഖ്യാപിച്ചതോടെയാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബർഗോളിയോ സഭാനാഥന്റെ പദവിയിലെത്തിയത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പ ആയതു മുതൽ ആഗോള കത്തോലിക്ക സഭയെ ഫ്രാൻസിസ് മാർപ്പാപ്പ നയിച്ചത് നവീകരണത്തിന്റെ പാതയിലാണ്. തീവ്രവാദം, അഭയാർത്ഥി തർക്കങ്ങൾ തുടങ്ങി ലോകത്തെ ഏതൊരു മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലും അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അത്രമേൽ മനുഷ്യത്വപരമായിരുന്നു അദ്ദേഹത്തിന്റെ രീതികൾ. തന്റെ വിശ്വാസികളെ മാത്രമല്ല എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ടു, അഭിപ്രായം പറഞ്ഞു. ലോകമത് ശ്രദ്ധയോടെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു. സഭയ്ക്കുള്ളിൽ വലിയ രീതിയിൽ വൈദികർക്കും മെത്രാന്മാർക്കുമെതിരെ ഉയർന്ന ബാലപീഡനം ഉൾപ്പെടെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ കൃത്യമായ നടപടി സ്വീകരിച്ചു. പ്രസന്നവദനായി മാത്രം കണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതവും ലളിതമായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയും ഈ രീതിയിൽ തന്നെ വേണമെന്ന നിർദ്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ട്. സൈപ്രസ്, ഓക്ക്, വാഗമരത്തടികൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടികൾക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിന് പകരം തനിക്ക് സാധാരണ തടിപ്പെട്ടി മതിയെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ദീർഘമായ പൊതുദർശനം, നീണ്ട അന്ത്യോപചാര ചടങ്ങുകൾ ഇവയൊന്നും വേണ്ട. മുൻ മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കു പകരം റോമിലെ സെന്റ് മേരി മേജർ പള്ളിയിൽ അടക്കിയാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിൽ അർജന്റീനയിൽ ബ്യൂണസ് ഐറിസിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് വൈദിക പട്ടം നേടി. രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി. രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയും. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധികാരിയും റോമ രൂപതയുടെ മെത്രാനും വത്തിക്കാൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ ഭരണാധികാരിയുമാണ് മാർപ്പാപ്പ. സഭയുടെ നേതൃത്വം അപ്പോസ്തലനായ പത്രോസിനെയാണ് യേശുക്രിസ്തു ഏൽപ്പിച്ചതെന്നും ഈ അപ്പോസ്തലനായ പത്രോസിൽ നിന്ന് സഭാ നേതൃത്വാവകാശം പിന്തുടരുന്നവരാണ് പാപ്പമാർ എന്നും കത്തോലിക്കർ വിശ്വസിക്കുന്നു. പാപ്പമാർ പത്രോസിന്റെ പിൻഗാമികളാണെന്ന ഈ വിശ്വാസമാണ് പാപ്പയുടെ അധികാരത്തിന്റെ മേലുള്ള വിശ്വാസത്തിന് ആധാരം. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ വെച്ച് നടക്കുന്ന കോൺക്ലേവ് എന്ന സമ്മേളനത്തിൽ വെച്ചാണ്. ആദ്യകാലത്ത് റോമിനടുത്തുള്ള മുതിർന്ന വൈദികർക്കായിരുന്നു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം. ആയിരത്തി അമ്പത്തൊമ്പതിൽ സമ്മതിദാനാവകാശം റോമാ സഭയിലെ കർദിനാളുമാർക്കായി നിജപ്പെടുത്തി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ എല്ലാ കർദിനാളുമാരുടെയും വോട്ടിന്റെ മൂല്യം തുല്യമാക്കി. നിലവിലുള്ള കാനോൻ നിയമപ്രകാരം എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ് പാപ്പയെ തിരഞ്ഞെടുക്കാൻ അവകാശം.
മൂന്ന് കർദിനാൾമാരെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹാജരാകാൻ കഴിയാതിരുന്ന കർദിനാൾമാരുടെ വോട്ട് ശേഖരിക്കാനും മൂന്ന് കർദിനാൾമാരെ വോട്ടെണ്ണാനും മൂന്ന് കർദിനാൾമാരെ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കാനും ചുമതലപ്പെടുത്തും. അതിനുശേഷം ബാലറ്റുകൾ വിതരണം ചെയ്യുകയും കർദിനാളായ ഓരോ സമ്മതിദായകനും മാർപ്പാപ്പയാവുന്നതിന് തങ്ങൾ പ്രഥമ പരിഗണന നൽകിയ കർദിനാളിന്റെ പേര് അതിലെഴുതുകയും ചെയ്യുന്നു. ദൈവത്തിന് കീഴിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടവനെന്ന് വിചാരിക്കുന്നയാൾക്ക് വോട്ട് ചെയ്യുന്നു എന്ന് ഉച്ചത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ബാലറ്റ് മടക്കി ഒരു പ്രത്യേക പാത്രത്തിൽ നിക്ഷേപിക്കും. ബാലറ്റിലെ വോട്ട് പരിശോധിക്കുന്നതിന് മുമ്പ് ബാലറ്റുകളുടെ എണ്ണം പരിശോധിക്കും. എണ്ണം മൊത്തം സമ്മതിദായകരുടെ എണ്ണത്തിൽ നിന്ന് വ്യത്യസ്തമായാൽ ബാലറ്റുകളൊന്നും തുറക്കാതെ എല്ലാ ബാലറ്റുകളും കത്തിച്ചു കളയുകയും പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യും. എണ്ണം തുല്യമായാൽ ഓരോ ബാലറ്റും തുറക്കുകയും ഉച്ചത്തിൽ വായിക്കുകയും ചെയ്യും. വായിച്ച ശേഷം സത്യസന്ധതയും കൃത്യതയും ഉറപ്പുവരുത്താനായി ഓരോ ബാലറ്റും സൂചി കൊണ്ട് തുളച്ച് ഒരുമിച്ച് തുന്നിക്കെട്ടുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഒരു പാപ്പ തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ പലവട്ടം ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആവർത്തിക്കുന്നു. മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്നറിയിക്കുന്ന രീതി ഏറെ പ്രശസ്തമാണ്. ബാലറ്റുകൾ എണ്ണി തിട്ടപ്പെടുത്തിയതിനു ശേഷം അവ സിസ്റ്റൈൻ ചാപ്പലിലെ ഒരു പ്രത്യേക അടുപ്പിൽ ചില പ്രത്യേക രാസവസ്തുക്കൾ കൂട്ടിക്കലർത്തി കത്തിക്കും. ഈ അടുപ്പിൽ നിന്നുള്ള പുക സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്ന് കാണാവുന്ന ഒരു ചിമ്മനിയിൽ കൂടെ പുറത്തു വരുന്നു. തിരഞ്ഞെടുപ്പിൽ തീരുമാനമായില്ലെങ്കിൽ ബാലറ്റുകൾ കത്തിക്കുമ്പോൾ അതിൽ ചേർക്കുന്ന രാസവസ്തുക്കളുടെ പ്രവർത്തന ഫലമായി കറുത്ത പുകയും തീരുമാനമായ തിരഞ്ഞെടുപ്പിനു ശേഷം വെളുത്ത പുകയുമാകും ചിമ്മനിയിൽ കൂടെ പുറത്തു വരിക. ചില സമയം പുകയുടെ നിറം കറുത്തതോ വെളുത്തതോ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കുക പ്രയാസമാണ്. അതിനാൽ പുതിയൊരു കീഴ്വഴക്കമെന്ന നിലയിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് സൂചിപ്പിക്കാൻ സിസ്റ്റൈൻ ചാപ്പലിലെ മണികളും മുഴക്കുകയുണ്ടായി. കർദിനാൾ തിരുസംഘത്തിന്റെ ഡീൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പയോട് താങ്കൾ ഈ തിരഞ്ഞെടുപ്പ് സ്വീകരിക്കുന്നുവോ എന്ന് ചോദിക്കും. അതേ എന്നാണ് ഉത്തരമെങ്കിൽ അപ്പോൾ മുതൽ പാപ്പയുടെ ഭരണം ആരംഭിച്ചതായി കണക്കാക്കും. പിന്നീട് പുതിയ പാപ്പയെ കണ്ണീരിന്റെ വാതിലിലൂടെ വസ്ത്രം ധരിക്കുന്ന മുറിയിലേക്ക് ആനയിക്കും. ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിഞ്ഞ ശേഷം മാർപ്പാപ്പയുടെ സ്ഥാനിക മോതിരമായ വലിയ മുക്കുവന്റെ മോതിരം അണിയിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ സ്ഥാനമൊഴിയുക മരണത്തിലൂടെയോ അല്ലെങ്കിൽ സ്വയം രാജിവെക്കുന്നതിലൂടെയോ മാത്രമാണ്. മാർപ്പാപ്പയുടെ അഭാവത്തിൽ ചേംബർലൈൻ എന്നറിയപ്പെടുന്ന കർദിനാളിന്റെ നേതൃത്വത്തിലുള്ള കർദിനാൾ സംഘം സഭയുടെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കും. പാപ്പയുടെ മരണം സ്ഥിരീകരിക്കുന്നത് ചേംബർലൈൻ മാർപ്പാപ്പയുടെ തലയിൽ വെള്ളി ചുറ്റിക കൊണ്ട് മൂന്ന് വട്ടം മെല്ലെ കൊട്ടി അദ്ദേഹത്തിന്റെ ജന്മപ്പേര് വിളിച്ചു നോക്കിയാണെന്ന് ഏറെക്കാലമായി കരുതപ്പെടുന്നു.
പ്രസ്തുത ആചാരം നിലവിലുണ്ടോ എന്നത് വത്തിക്കാൻ സമ്മതിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ല. ശേഷം പാപ്പയുടെ വിരലിൽ നിന്ന് മോതിരം ഊരിയെടുക്കുന്നു. അതിനുശേഷം ചേംബർലൈൻ കർദിനാളന്മാരുടെ മുമ്പിൽ വെച്ച് ഈ മോതിരം രണ്ടായി പൊട്ടിക്കും. ദുരുപയോഗം ചെയ്യപ്പെടാതെയിരിക്കാൻ കാലം ചെയ്ത പാപ്പയുടെ പേരിലുള്ള മുദ്രകൾ നശിപ്പിക്കുകയും പാപ്പയുടെ സ്വകാര്യ അപ്പാർട്ട്മെന്റ് മുദ്ര വയ്ക്കുകയും ചെയ്യും. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പതിവ് പരമ്പരാഗതമായി നിലവിലില്ല. വത്തിക്കാൻ സിറ്റി സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനും നിയമപരമായ പരമാധികാരിയും മാർപ്പാപ്പയാണ്. അദ്ദേഹം നിയമിക്കുന്ന പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റാണ് വത്തിക്കന്റെ ഭരണത്തലവൻ. അഞ്ചു വർഷ കാലാവധിയിൽ പാപ്പ നിയോഗിക്കുന്ന പ്രസിഡന്റിനെ തിരുസഭയ്ക്കോ മാർപ്പാപ്പയ്ക്കോ എപ്പോൾ വേണമെങ്കിലും നീക്കം ചെയ്യാനും കഴിയും. മാർപ്പാപ്പയുടെ ഉപദേശക സമിതിയായ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിന് എല്ലാ പ്രധാന വിഷയങ്ങളിലും റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ചുമതലയും പ്രസിഡന്റിൽ നിക്ഷിപ്തമാണ്. നയരൂപവൽക്കരണം, നിയമനിർമ്മാണം എന്നീ ചുമതലകൾ പാപ്പ നിയോഗിച്ച Pontifical Commission for Vatican City എന്ന സംവിധാനത്തിൽ നിക്ഷിപ്തമാണ്. സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റ് വഴി സുപ്രീം പൊന്തിഫിക്കിന്റെ അംഗീകാരം നേടിയ ശേഷമേ ഈ നിയമങ്ങൾ പ്രാബല്യത്തിലാവുകയുള്ളൂ. വത്തിക്കാൻ ഭരണ സംവിധാനത്തിന്റെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ആക്ട് അപ്പോസ്തലിക്ക സെഡീസിൽ ഇറ്റാലിയൻ ഭാഷയിൽ അവ പ്രസിദ്ധീകരിക്കുകയും വേണം. നിയമനിർമ്മാണത്തിന് മുൻപ് കൗൺസിലേഴ്സ് ഓഫ് സ്റ്റേറ്റ്സിന്റെ ഉപദേശവും തേടണമെന്ന വ്യവസ്ഥയുണ്ട്. ഇറ്റാലിയൻ സർക്കാരിൽ നിന്ന് വ്യത്യസ്തമാണ് വത്തിക്കാന്റെ കോടതിയും ശിക്ഷാരീതികളും. ക്രിമിനൽ കുറ്റങ്ങൾക്ക് ഇറ്റലിയുടെ കോടതികളാണ് ശിക്ഷ നൽകുന്നത്. Supreme Tribunal of Apostolic Signatura എന്ന സംവിധാനമാണ് മാർപ്പാപ്പയുടെ നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നത്. ഉന്നത നീതിപീഠമായി കരുതപ്പെടുന്ന മാർപ്പാപ്പയെ സഹായിക്കാൻ വത്തിക്കാൻ സിറ്റി കോടതിയുടെ പ്രസിഡന്റ് റോമൻ റോട്ട ഡീൻ എന്നിവരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഭൂരിഭാഗം കുറ്റങ്ങളും ഇറ്റാലിയൻ കോടതികളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇറ്റലി സർക്കാരുമായി വത്തിക്കാന് ഇതിനുള്ള കരാറുണ്ട്. ചുരുങ്ങിയ കാലത്തെ തടവിനുള്ള പ്രത്യേക സെല്ലുകൾ ഒഴിച്ച് വത്തിക്കാനിൽ ജയിൽ സംവിധാനമില്ല. ഗുരുതരമായ കുറ്റങ്ങൾക്കുള്ള ശിക്ഷ വിധിക്കുന്നതും തടവിൽ പാർപ്പിക്കുന്നതും ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ കോടതികളിലും ജയിലുകളിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നടപടികൾക്കുള്ള ചെലവ് വത്തിക്കാൻ വഹിക്കുകയും ചെയ്യും. നന്ദി.